ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ചൂടുള്ള സ്ഥലം ഓസ്ട്രേലിയയിലെ പിൽബാറ റീജിയനാണെന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നു. ആൾക്കാർ അതിനകത്ത് കമൻറ്റിൽ വന്നിട്ട് പറഞ്ഞു അതൊന്നും അല്ല എന്നും പറഞ്ഞ ആൾക്കാർ കുറേ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, തെറ്റാണെന്നും പറഞ്ഞുകൊണ്ട്. ഈ സ്ഥലം ഞാൻ കാണുന്നത് ഇത് പിൽബാറയൊന്നുമല്ല കേട്ടോ, ഇതിനെപ്പറ്റി ഞാൻ പറയാൻ പറ്റും. ആ വീഡിയോയിൽ ആൾക്കാർ ചോദിച്ചായിരുന്നു ചേട്ടൻ്റെ കൃഷിയെപ്പറ്റി ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്, അതുകൊണ്ടാണ് ഈ വീഡിയോ വന്നത്. എനിവേ, ഞാൻ പലരും എൻ്റെ വീഡിയോയിൽ വന്ന് പറഞ്ഞു, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണ്. എൻ്റെ പേര് ബിനു എന്നാണ്, Australian Jeevitham എന്നാണ് ഈ ചാനലിൻ്റെ പേര്. Welcome to Australian Jeevitham. കുറേയധികം വീഡിയോകളൊക്കെ ഇങ്ങനെ ഇടാറുണ്ട്. ഓസ്ട്രേലിയയിലെ കുറച്ച് കാര്യങ്ങളും കുറച്ച് ജോലി കാര്യങ്ങളും പിന്നെ ഇവിടുത്തെ എൻ്റെ കൃഷികളും ഒക്കെ ആയിട്ട് ഞാൻ ഇടാറുണ്ട്. ഇങ്ങനെ ഞാൻ കൃഷിയൊന്നും അല്ല കേട്ടോ, എൻ്റെ ഫുൾ ടൈം ജോലി എന്ന് പറഞ്ഞാൽ കൃഷിയല്ല. നമ്മൾ സോഫ്റ്റ്വെയറിൽ ചെറിയ ജോലിയുണ്ട്, അത് ജീവി അത് ചെയ്തിട്ടാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ഇതൊരു പാഷനായിട്ട് കരുതിയാൽ മതി. വീഡിയോയും പിന്നെ ഈ കൃഷിയും ഒരു പാഷനായിട്ട് മാത്രം, ഒരു ഹോബിയായിട്ട് കരുതി വെച്ചാൽ മാത്രം മതി. എനിവേ, അപ്പോൾ ആൾക്കാർ പറഞ്ഞു, ആ വീഡിയോയ്ക്കകത്ത് ആൾക്കാർ പറഞ്ഞു പിന്നെ കുവൈറ്റാണ്, കുവൈറ്റിൽ അമ്പത്തിരണ്ട് ഡിഗ്രി ഉണ്ട്, അമ്പത്തിമൂന്ന് ഡിഗ്രി ഉണ്ട്, പിന്നെ വേറെ പല സ്ഥലങ്ങളൊക്കെ പറഞ്ഞ ആൾക്കാർ കമൻറ്റ് ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഓസ്ട്രേലിയ സോറി ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും ചൂടുള്ള സ്ഥലം എന്നാണ് പറഞ്ഞത്. അതായത് ഇപ്പം നമ്മൾ ബാക്കിയുള്ള സ്ഥലമുണ്ട്, അത് നോർത്തേൺ ഹെമിസ്ഫിയർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇന്ത്യയൊക്കെയുള്ള സ്ഥലം എടുത്ത് ഗ്ലോബ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ മുഴുവൻ ഇപ്പോൾ തണുത്ത കാലാവസ്ഥയാണല്ലോ. ശരിക്കും പറഞ്ഞാൽ തണുപ്പാണല്ലോ കൂടുതലായിട്ട് നമുക്ക് കാണാമല്ലോ. നമ്മുടെ നാട്ടിലാണെങ്കിൽ ചെറിയ തണുപ്പൊക്കെ ഉണ്ട് രാവിലെ. പക്ഷേ ഇവിടെ സതേൺ ഹെമിസ്ഫിയറിൽ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിലുള്ള സ്ഥലങ്ങളിൽ ശരിക്കും പറഞ്ഞാൽ വേനൽക്കാലമാണ്. ഇപ്പം ഇപ്പോഴാണ് ചൂടുകാലം എന്ന് പറയുന്നത്. അപ്പോൾ ഈ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇപ്പോൾ ലോകത്തെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം എന്ന് പറഞ്ഞ് പിൽബാറ എന്ന സ്ഥലമാണെന്ന് ഞാൻ പറഞ്ഞ് പറഞ്ഞായിരുന്നു വീഡിയോയ്ക്കകത്ത്. അത് ശരിക്കും പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ചൂട് കൂടിയ സ്ഥലം എന്ന് പറയുന്നത് അമേരിക്കയിലെ കാലിഫോർണിയയിലെ ഡെത്ത് വാലി എന്ന് പറയുന്ന സ്ഥലം കണ്ടാണ്. ഓസ്ട്രേലിയ ഉണ്ട്. ഓസ്ട്രേലിയയിൽ ശരിക്കും അമ്പത് ഡിഗ്രി ക്രോസ് ചെയ്ത കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അതിനകത്തൊന്ന് പൂങ്കാരി എന്ന് പറഞ്ഞൊരു ഒരു സ്ഥലമുണ്ട്. പൂക്കാരി എന്ന് കേൾക്കണ്ട, പൂങ്കാരി എന്നാണ് ഞാൻ താഴെ കൊടുത്തേക്കാം എൻ്റെ ഇത്. അതേപോലെ തന്നെ അണ്ടമൂക്ക എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ഇപ്പോൾ അണ്ടിമുക്കെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, അതൊന്നുമല്ല, അണ്ടമൂക്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓർക്കും ഇതെന്തൊരു പേരാ ഓസ്ട്രേലിയയിൽ, അങ്ങനത്തെ പേരുകളൊക്കെ ഉണ്ട് ശരിക്കും പറഞ്ഞാൽ. ഞാൻ ഞാൻ ഓർക്കുന്നു ഞങ്ങളുടെ നാട്ടിലൊരു തെണ്ടിമുക്കെന്നും പറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്കാരുടെ പേര് മാറ്റിയിട്ട് എസ്റ്റേറ്റ് മുക്കെന്നാക്കി. എനിവേ, അപ്പം ഇപ്പോൾ ഈ അണ്ടമൂക്ക എന്ന് പറഞ്ഞ സ്ഥലങ്ങൾ അമ്പത് ക്രോസ് ചെയ്തിട്ടുണ്ട്. മാത്രം സൗത്ത് ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ ഈയിടെയായിട്ട് കൂടുതലായിട്ട് ചൂട് വരുന്നത്. എനിവേ, നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ഈ സ്ഥലം എന്ന് പറയുന്നത് ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് ക്യൂൻസ്ലാൻഡിലെ നോർത്ത് സൈഡിലോട്ടുള്ളൊരു സ്ഥലമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ ട്രോപ്പിക്കൽ കാലാവസ്ഥയാണ്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഞാൻ കുറേ കാലമായി ഇങ്ങനെ കൃഷിയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഈ കൃഷിയൊക്കെ എനിക്കൊരു ഹോബിയാണ്. മാത്രമല്ല ഇങ്ങനെ നമ്മൾ ഇതിനകത്ത് വന്ന് ഈ തെങ്ങൊക്കെ പറിക്കാൻ പോകുമ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോഴൊക്കെ നമുക്കൊരു സന്തോഷമാണ്. പുറത്ത് കാശ് കൊടുത്ത് വാങ്ങിയാൽ കിട്ടും, പക്ഷേ അതൊന്നുമല്ല, നമ്മൾ സ്വന്തമായിട്ട് കൃഷി ചെയ്ത് ഉണ്ടാക്കുമ്പോൾ ഒരു വ്യത്യാസം, അതൊരു വേറെ വ്യത്യാസമാണല്ലോ. ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ ട്രോപ്പിക്കൽ ക്ലൈമറ്റാണ്, ക്യൂൻസ്ലാൻഡിലുള്ളതാണ്. ഈ ക്യൂൻസ്ലാൻഡിൽ തന്നെ പറയുന്ന ഇന്ത്യയുടെ പകുതിയോളം വരും ഈ സ്റ്റേ ഈ സ്റ്റേറ്റ്. അതിനകത്ത് എല്ലാ സ്ഥലമൊന്നും ട്രോപ്പിക്കലൊന്നുമല്ല. നോർത്ത് സൈഡിലോട്ടാണ് ട്രോപ്പിക്കലായിട്ടുള്ള കാലാവസ്ഥ കൂടുതലായിട്ട് മ കൂടുതലായിട്ട് വരുന്നത്. മക്കായി തൊട്ട് മുകളിലോട്ടുള്ള സ്ഥലങ്ങളെല്ലാം തന്നെ കാലാവസ്ഥ കുഴപ്പമില്ലാത്തതാണ്. ആ മുകളിലോട്ട് പോകുന്നവർ ചൂട് കൂടി വരും. കെയ്ൻസ് അങ്ങനെ അങ്ങ് ഫർദർ നോർത്തിലോട്ട് പോകുന്നവർ ചൂട് കൂടി വരും. ഇവിടെ ഏകദേശം ഒരു വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ട കാലാവസ്ഥയാണ്. കാരണം വലിയ ചൂടുമില്ല, വലിയ തണുപ്പുമില്ല. തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പത്തിൻ്റെ താഴോട്ട് നമ്മൾ സാധാരണ പോകാറില്ല.
പകലൊക്കെ നല്ല എപ്പോഴും തന്നെ ഒരു ഇരുപത്തിമൂന്നൊക്കെ ആയിട്ടൊക്കെ നിൽക്കും ഈ തണുത്ത തണുപ്പ് തണുപ്പ് കാലത്ത്. വേനൽക്കാലത്ത് ചൂട് കൂടാറുണ്ട്, ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാലൊക്കെയാണ് ഒരു ആവറേജ്. പക്ഷെ അതിലും ചൂട് ഭയങ്കരമായിട്ട് കൂടിക്കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്യും. ഞാൻ പറഞ്ഞ മേലക്കാലത്താണ് ഞങ്ങൾക്ക് മഴ കിട്ടുന്നത്. ഇപ്പോൾ ഇപ്രാവശ്യമാണെങ്കിലും ഇടയ്ക്കൊക്കെ ഫ്ലഡൊക്കെ ഉണ്ടാകാറുണ്ട്. പിന്നെ സൈക്ലോണിൻ്റെ ഒരു ചെറിയൊരു സാധ്യതയൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ഇങ്ങനെ വീശുന്നൊക്കെ പറയും. ഇതുവരെ ഞങ്ങൾ വന്ന പിന്നെ പതിമൂന്ന് വർഷമായി ഇതുവരെ ഇവിടെ വീശിയിട്ടില്ല. പക്ഷേ സൈക്ലോണല്ലേ, കുറച്ച് ഇരുന്നൂറ് കിലോമീറ്റർ അപ്പുറത്ത് മാറി വീശിയാലും അതിൻ്റെ കാറ്റ് ഇവിടെ കിട്ടാൻ കിട്ടി നമുക്ക് നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ഈ റീജിയൻ ഞങ്ങൾ ഞങ്ങൾ അയർലൻഡിലായിരുന്നു. അയർലൻഡിൽ നിന്ന് വന്നു, ഇവിടെ വന്ന് കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ കൃഷി കൃഷിയൊക്കെ ചെയ്ത് നമ്മളിവിടെ ഇങ്ങനെ സെറ്റിലാകാമെന്ന് കരുതി. കാരണം ഈ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ അപ്പനപ്പൂപ്പന്മാരായിട്ട് തന്നെ ഈ ഒരു ട്രോപ്പിക്കൽ കാലാവസ്ഥ ജീവിച്ചതാണ്. അപ്പം നമ്മുടെ ജീനൊക്കെ അതിനോട് ബന്ധപ്പെട്ടിരിക്കും, അത് അതിനോട് യോജിച്ചിട്ടായിരിക്കും എല്ലാ സംഭവവും നമ്മളെ സൃഷ്ടിച്ചേക്കുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തണുത്ത കാലാവസ്ഥ തണുപ്പുള്ള കാലാവസ്ഥ ഇപ്പോൾ നമ്മൾ ജീവിക്കാൻ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പറ്റില്ല. കുറച്ച് കഴിയുമ്പോഴത്തെ പ്രശ്നമാവും. ഒരു അമ്പത് വയസ്സ് കഴിയുമ്പോഴത്തെ തൊട്ട് ഈ മുട്ടിന് വേദനയും കാലിന് വേദനയും നടുവ് എല്ലാം കൂടെ മെല്ലെ മെല്ലെ വേദനകൾ തുടങ്ങും. ഞങ്ങൾ ഡബ്ലിനിലായിരുന്നു. ഡബ്ലിൻ നല്ല തണുപ്പായിരുന്നു, അവിടെ ഓടിപ്പോകുന്നതാണ്. ഈ സ്ഥലം ഞങ്ങളന്ന് നെറ്റിലൊക്കെ നോക്കി കണ്ടുപിടിച്ചെടുത്ത സ്ഥലമാണ്. വലിയ ചൂടുമില്ല വലിയ തണുപ്പില്ല എന്നും പറഞ്ഞിട്ട് തന്നെ നോക്കിയൊരു സ്ഥലമാണ്. ഇവിടെ വന്നു കുറച്ച് കാലം ഇവിടെ നിന്ന് നോക്കി ജീവിച്ച് നോക്കി, കുഴപ്പമൊന്നുമില്ല, നല്ല സ്ഥലമാണെന്നുകൊണ്ട് അങ്ങനെയാണ് ഇവിടെ സ്ഥലവും വീടും ഒക്കെ വാങ്ങി ഞങ്ങളിവിടെ തന്നെ സെറ്റിൽ ചെയ്യാമെന്നും കരുതിയത്. പിന്നെ ആളുകൾക്ക് കുറച്ച് സംശയമുള്ള, ഞാൻ ഇവിടുന്ന് ഈ സാധനങ്ങൾ ഇവിടെ ഓസ്ട്രേലിയ ഭയങ്കര ബയോസെക്യൂരിറ്റി ഭയങ്കര സ്ട്രിക്റ്റാണ്. നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. മറ്റേ നവ്യ നായരൊരു മുല്ലപ്പൂ കൊണ്ടുവന്നിട്ട് അതിന് വരെ ഒന്നര ലക്ഷം കണ്ട് ഫൈൻ അടിച്ച് എല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പം പിന്നെ പലരും സംശയം, ഇതെങ്ങനെ തേങ്ങയൊക്കെ അവിടുന്ന് എങ്ങനെ കടത്തിക്കൊണ്ട് പോകുന്നു എന്നും പറഞ്ഞിട്ട് ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട് അതിനകത്ത് എൻ്റെ വീഡിയോ കാണുമ്പോൾ. ഇത് ഞാൻ അവിടുന്ന് കടത്തിക്കൊണ്ട് പോകുന്നതല്ല. ഈ തേങ്ങ എന്ന് പറയുന്നത് ചില ആളുകൾ പറയുന്നത് ഇരുന്നൂറ് വർഷം, ഇത് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ യൂറോപ്യൻ സെറ്റിലേഴ്സ് കൊണ്ടുവന്നതെന്ന് പറയുന്നു. പക്ഷേ ഇപ്പം ചില റിസർച്ചുകൾ പറയുന്നത് ഏകദേശം two point five million ago ഉള്ള ഫോസിലൈസ്ഡ് കോക്കനട്ട് ഒക്കെ അവർക്ക് റിസർച്ചേഴ്സിന് ക്യൂൻസ്ലാൻഡ് വെച്ച് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ അർത്ഥം പണ്ട് മുതലേ ഇവിടെ തേങ്ങ ഉണ്ടാകാം എന്നാണ്. അതായത് പിന്നെ അതുപോലെ തന്നെ ഇവിടുത്തെ ഇൻഡിജിനസ് ആളുകളുടെ ലാംഗ്വേജിനകത്ത് തേങ്ങേനെ പറ്റി സ്പെഷ്യൽ വേർഡുകളൊക്കെ ഉണ്ടെന്ന്, തേങ്ങനെ തേങ്ങ എന്നതിന് പകരം ഒരു വേർഡുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ അർത്ഥം അവർക്ക് ഇതിനെപ്പറ്റി അറിയാമായിരുന്നു എന്നാണ്. അപ്പോൾ തേങ്ങയൊക്കെ ഈ പറഞ്ഞ പോലെ ഇവിടെ ട്രോപ്പിക്കലാകുമ്പോൾ എവിടുന്നാണെന്ന് അറിഞ്ഞുകൂടാ. ഈ പറഞ്ഞ പോലെ പണ്ട് ഇവിടെ ഞാൻ വീഡിയോയിലെന്തോ കണ്ടായിരുന്നു, എന്നാൽ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കിടന്ന സ്ഥലമാണ്, എന്നിട്ട് മാറിപ്പോയതാണെന്നാണല്ലോ ശാസ്ത്രം പറയുന്നത്. ചിലപ്പോൾ ആയിരിക്കാം അങ്ങനെ പണ്ട് ഇവിടുത്തെ ഓസ്ട്രേലിയ വേറെ ഏതെങ്കിലും കരയിനോട് ചേർന്നിരിക്കുമായിരിക്കും പണ്ട്, അപ്പോൾ അവിടെയുള്ള തേങ്ങകൾ വന്നായിരിക്കും. എനിവേ, തെങ്ങൊന്നും ഞാനിവിടെ പ്രത്യേകിച്ചൊന്നും നാട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല, അങ്ങനെ കൊണ്ടുവരാൻ പറ്റുകയില്ല. നമുക്കെല്ലാം ഇവിടെ ലോക്കലായിട്ട് ഇവിടെ ലോക്കലായിട്ട് ഇഷ്ടംപോലെ നഴ്സറികളുണ്ട്, അവിടെ എല്ലാം നമുക്ക് ഈ സാധനങ്ങളെല്ലാം കിട്ടും. ഇപ്പം ഞാൻ ഈ കടപ്ലാവൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണാമല്ലോ, കടപ്ലാവിനകത്ത് ഞാൻ അവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ സിറ്റി കൗൺസിലുകാർ ഒരു കാർഷിക മേള എന്ന് പറഞ്ഞൊരു സംഭവം വെച്ചു. അപ്പോൾ അതിനകത്ത് കൊണ്ടുവന്നാണ്. കുറച്ച് ദൂരെ പത്ത് മുന്നൂറ് നാനൂറ്റമ്പത് കിലോമീറ്റർ ദൂരെ കണ്ട് അവർ ഈ ആ കൃഷിക്കാർ ഇവിടെ വന്ന് എങ്ങനെ അവർ തൈകളൊക്കെ വെച്ച് വെക്കുന്നു വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിന്നാണ് ഞാൻ വാങ്ങിയത്.
പിന്നെ ആളുകളുടെ സംശയമാണ് ഞാനിപ്പോൾ ഈ തൊപ്പി വെക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ തൊപ്പി വെക്കുന്നതിന് കാരണമുണ്ട്. ഈ പറഞ്ഞ പോലെ യു വി റേസ് ഭയങ്കരമാണ് ഇവിടെ. അതുകൊണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ പുറത്തൊക്കെ ഇറങ്ങുമ്പോൾ നമ്മൾ ഈ എന്നാ ഇത് സൺസ്ക്രീനൊക്കെ തേച്ചിട്ട് തേച്ചിട്ട് ഇറങ്ങാൻ പറ്റുള്ളൂ. പണ്ട് ഞങ്ങളിവിടെ ഞങ്ങൾ വന്ന ഇടയ്ക്ക് ഞങ്ങളോട് ഇവിടുത്തെ ഹോസ്പിറ്റലിലെ അവർ പറഞ്ഞതെന്നു വെച്ചാൽ നിങ്ങൾ പിള്ളേരെയൊക്കെ സ്കൂളിൽ വിടുന്നതിന് മുമ്പായിട്ട് സൺസ്ക്രീൻ തേക്കണം, നിങ്ങളും പുറത്തിറങ്ങുമ്പോൾ സൺസ്ക്രീൻ തേക്കണം എന്ന് പറഞ്ഞായിരുന്നു. അപ്പോഴാണ് ശരിക്കും നമുക്കൊരു ഐഡിയ യു വിനെ പറ്റി ഞങ്ങൾ പിന്നെ നോക്കാൻ തുടങ്ങി. അപ്പോൾ അറിഞ്ഞു നമ്മൾ ഈ ടൗൺസിൽ എന്ന് പറയുന്നതാണ് ലോകത്തിലെ എന്നാ സ്കിൻ ക്യാൻസറിൻ്റെ ക്യാപിറ്റലിന്. ചിലപ്പം നമ്മുടെ സ്കിന്ന് ചിലപ്പം നമുക്ക് അത്ര പ്രശ്നം വരികയില്ല, പക്ഷേ ഇവിടുത്തുകാരുടെ ഇപ്പോൾ യൂറോപ്യൻ സെറ്റിലേഴ്സിൻ്റെ അവർക്കുള്ള പ്രശ്നങ്ങൾ കൂടുതൽ സ്കിൻ ക്യാൻസേഴ്സ് ഉണ്ടാകുന്നുണ്ടെന്നാണ് പറയുന്നത്. ഇനി അതുകൊണ്ട് ഇവിടെ പിള്ളേരെ യൂണിഫോമൊക്കെ തൊപ്പിയാണ്. പിള്ളേരെ യൂണിഫോം തൊപ്പിയില്ലാതെ പിള്ളേരെ പുറത്തിറക്കിയൊന്നും വിടിയല്ല ഇവിടുത്തെ സ്കൂളുകളിലെ, പ്രത്യേകിച്ച് ഈ നോർത്ത് ക്യൂൻസാൻഡിലെയും ക്യൂൻസാൻഡിലെ പിള്ളേരൊക്കെ. ബാക്കി എല്ലാ സ്ഥലത്തും പിള്ളേർക്ക് തൊപ്പിയുണ്ടെന്ന് തോന്നുന്നു. കാരണം പുറത്തിറങ്ങുമ്പോൾ അവർക്ക് തൊപ്പി വേണം, മസ്റ്റാണ്. പണ്ട് ഇഷ്ടംപോലെ കങ്കാരുക്കൾ വരുമായിരുന്നു എൻ്റെ ഈ പാ എൻ്റെ ഈ പറമ്പിൽ. ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ടേക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഈയിടെയായിട്ട് ഇപ്പം കങ്കാരുക്കൾ കാണുന്നില്ല. കാരണം ഇവിടെ ഡിങ്കോകൾ ഇറങ്ങിയിട്ടുണ്ട്. പണ്ട് ഡിങ്കോ ഇല്ലായിരുന്നു. ഡിങ്കോ എന്ന് പറഞ്ഞാൽ വൈൽഡ് ഡോഗാണ്. അതായത് ഈ പറയുന്ന സാധനം നമ്മുടെ ഇന്ത്യയിൽ നിന്നെങ്ങാണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നതെന്നാണ് പറയുന്നത്, അറിഞ്ഞുകൂടാ. ആ ഇന്ത്യ നമ്മൾ ഇക്കോ എന്ന് പറഞ്ഞ എക്കോ എന്ന് പറഞ്ഞൊരു മൂവി ഉണ്ടല്ലോ, ആ മൂവിയിലെ പട്ടികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഏകദേശം അതേപോലെ തന്നെയാണ് ഇവിടുത്തെ ഡിങ്കോ ഇരിക്കുന്നത്. വാലെല്ലാം നീണ്ടിട്ടാണ് ഇരിക്കുന്നത്. നൂർന്നിട്ടിരിക്കുന്ന പട്ടീൻ്റെ വാലൊക്കെ നൂർന്നിട്ടാണ്. സാധാരണ ഇതിൽ അങ്ങനെ ഇല്ലല്ലോ, വളഞ്ഞാണല്ലോ ഇരിക്കുന്നത്. പക്ഷേ ഇന്നലെ ഇവിടെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ എൻ്റെ ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും, അതിനകത്ത് ഡിങ്കോൻ്റെ വാല് നേരെ ഇരിക്കുന്നത്. ശരിക്കും ഞാൻ ഇത് നോട്ട് ചെയ്തില്ലായിരുന്നു. എന്നോട് ആരോ കമൻറ്റ് ചെയ്ത് പറഞ്ഞാണ് ആ ഇത് കൊള്ളാലോ, ഇതിൻ്റെ വാല് നേരെയാണല്ലോ ഇരിക്കുന്നത്. അന്നേരമാണ് ഞാൻ നോട്ട് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ ഈ ഡിങ്കോ ഉള്ളത് കൊണ്ട് ഇവിടെ ഈ കങ്കാരുക്കൾ ഇപ്പം വരുന്നേ ഇല്ല. ഇനിയിപ്പം തിരിച്ചു വരുമെന്ന് പറഞ്ഞു. കാരണം ഇവിടെ നല്ല മഴയാണ്. മഴ പെയ്യുമ്പോൾ അവർക്ക് ഇഷ്ടം പോലെ പുല്ലുകളൊക്കെ ഉണ്ട് പുറത്തൊക്കെ. അപ്പോൾ അവരവിടുന്ന് ചിലപ്പം അവിടെ അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരാത്ത, അറിഞ്ഞുകൂടാ. പക്ഷേ ഡിങ്കോയിന് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇന്നലെ ഞങ്ങൾ നടന്ന നടക്കാൻ പോയപ്പം ഡിങ്കോയിനെ കണ്ടു. നമ്മൾ നേരെ മുമ്പ് വഴി ക്രോസ് ചെയ്ത് പോകുമായിരുന്നു. അവരാണ് എൻ്റെ മൊത്തം ഈ കങ്കാരുക്കളാണ് എൻ്റെ മൊത്തം വാഴകൾ മൊത്തം തിന്നു തീർത്തത്. ഈ പ്രദേശത്തൊക്കെ ഇഷ്ടംപോലെ വാഴയുണ്ടായിരുന്നു എനിക്ക്. ആ വാഴകളെല്ലാം തന്നെ ഈ കങ്കാരുക്കൾ ഒരു വേനൽക്കാലത്ത്, ഇച്ചിരി അത്യാവശ്യം നല്ല വേനൽ വേനൽക്കാലമായിരുന്നു, അവർ വന്നിട്ട് മൊത്തം അത് എനിക്കൊന്ന് വലിയ കങ്കാരുക്കൾ പാഞ്ഞു വന്നു. എവിടുന്നോ അവർ ഇച്ചിരി ദൂരെ നിന്നെങ്ങാണ്ട് വന്നായിരിക്കും, കാട്ടിൽ നിന്ന് വന്നായിരിക്കും. അവർ വന്നിട്ട് ഈ വാഴകൾ കടിച്ച് തിന്നാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അത് കണ്ടപ്പോൾ ചെറിയ കങ്കാരുക്കളൊക്കെ കടിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ വാഴകളെല്ലാം തന്നെ തീർന്നു പോയി. ഇപ്പോൾ ഒരു കുറച്ച് വാഴയുള്ളൂ. ഇനി ഇപ്രാവശ്യം തൊട്ട് എനിക്ക് ഇച്ചിരി വാഴ വെക്കണം. കുറച്ച് വാഴയ്ക്ക് ചുറ്റും ഫെൻസ് കെട്ടാമെന്ന് കരുതിയിരിക്കുന്നു. കാരണം അല്ലാതെ മൊത്തം ഒന്നും കെട്ടൽ നടക്കുകയില്ല. അപ്പം നമുക്ക് വാഴയ്ക്ക് ചുറ്റും ഫെൻസ് കെട്ടി വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്താണ്, അങ്ങനെ ശരിക്കും പറഞ്ഞാൽ കങ്കാരുക്കൾ കടിച്ചില്ല. അവർ വാഴനെ, പക്ഷെ വാഴ ഞാൻ വാഴനോട് ചേർത്ത് ഞാൻ വല കെട്ടിയായിരുന്നു. പക്ഷേ അതവന്മാർ കടിച്ച് പറിക്കാൻ നോക്കി. പക്ഷെ കുറച്ച് മാറ്റി വാഴ വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയാനുള്ളത്. എനിവേ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിക്കണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ വീഡിയോ കണ്ടിൽ കമൻറ്റ് ചെയ്യുക. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഞാൻ കുറേയൊക്കെ പറയുന്ന രീതി വന്നതാണ്, പക്ഷേ ഈ സ്ക്രിപ്റ്റൊന്നും ഇല്ലാത്തതുകൊണ്ട് പലതും മറന്നു പോവുകയാണ്. എനിവേ പക്ഷേ ഞാൻ വീണ്ടും വീഡിയോ ഇട്ടോളാം. ഇനി ഓർക്കുന്നതനുസരിച്ച് വേറെ വീഡിയോകൾ ഇട്ടോളും, കുഴപ്പമൊന്നുമില്ല. Anyway thank you. അതുപോലെ വേറൊരു കാര്യം പറയാനുള്ളത്, ഒന്ന് നമ്മുടെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുക. കാരണം ഞാൻ എൻ്റെ ഈ ചാനലിൽ ഒരിക്കലും മോശമായ വീഡിയോകളൊന്നും ഇടാറില്ല. ആരെയും കുറ്റം പറയുന്ന വീഡിയോകളോ അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പൊളിറ്റിക്കൽ അല്ലെന്നുണ്ടെങ്കിൽ റിലീജിയസ് അത്തരം പ്രശ്നങ്ങളുള്ള വീഡിയോസൊന്നും ഞാൻ ഇടാറില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് കണ്ണു അടച്ച് നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ചില ആളുകളൊക്കെ ചിലർ പറയുന്നുണ്ട് ഒരിക്കലും നമ്മൾ ഈ കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സ് അങ്ങനെ ആളുകളോട് സബ്സ്ക്രൈബ് ചെയ്യൂ എന്ന് പറയേണ്ട ആവശ്യമില്ല, അവർക്ക് ഇഷ്ടമുണ്ട് സബ്സ്ക്രൈബ് ചെയ്താൽ മതി എന്നൊക്കെ. പക്ഷെ അങ്ങനെയല്ല, എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഞാൻ റിക്വസ്റ്റ് ചെയ്യുക നിങ്ങളോട്. അപ്പം നിങ്ങൾക്ക് അപ്പം നമുക്കും വേണം എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടാവുമല്ലോ, അപ്പം അന്നേരം നിങ്ങൾ ഫോളോ ചെയ്യണം. അല്ലാതെ വേണമെങ്കിൽ ഫോളോ ചെയ്തോ ചെയ്തോ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല എനിക്ക്. നിങ്ങൾ ദയവായിട്ട് എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഞാൻ എൻ്റെ കൃഷിയുടെ കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ ഈ വർഷം എനിക്ക് ചെയ്യണമെന്നുണ്ട്. എനിക്ക് കുറച്ച് തിരക്കായി പോയായിരുന്നു. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് അതിൻ്റെ ഓസ്ട്രേലിയയിലേക്കുള്ള ന്യൂസുകളും ഇവിടുത്തെ ജോലി സാധ്യതകളൊക്കെ ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട്. കാരണം എന്നാന്ന് വെച്ചാൽ പലപ്പോഴും എന്നോട് ആൾക്കാർ ചോദിക്കുന്ന മെയിനായിട്ട് ചോദിക്കുന്ന എൻ്റെ എല്ലാ വീഡിയോയ്ക്കിടയിലും ചോദിക്കുന്ന ഇതാണ്, എന്നാ പറഞ്ഞാൽ ഇങ്ങോട്ട് വരാവോ, ഇങ്ങോട്ട് വരുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചോണ്ട് ആൾക്കാർ ചോദിക്കുന്നത്. അതുകൊണ്ടാണ്. പിന്നെ ഞാനൊരു ഗ്രൂപ്പ് തുടങ്ങിയിട്ടുണ്ട് ഇങ്ങോട്ട് വരുന്ന ആളുകളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഫേസ്ബുക്ക് ഗ്രൂപ്പാണ്, ഓസ്ട്രേലിയയിലേക്ക് വരാനിരിക്കുന്നവർ എന്നാണ് അതിൻ്റെ പേര്. അതിനകത്ത് നിങ്ങൾക്ക് ചോദി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനകത്ത് സംശയങ്ങളൊക്കെ ചോദിക്കാൻ പറ്റും. പിന്നെ ഈയിടെ ഞാനൊരു ആ പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, ഞാനിവിടെ കള്ളൊക്കെ ചെത്തിയായിരുന്നു. എൻ്റെ വീഡിയോ കണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഓസ്ട്രേലിയയിൽ നമുക്ക് കള്ള് ചെത്തുന്നതൊന്നും കുഴപ്പമൊന്നുമില്ല. കാരണം ഇവിടെ നമുക്ക് വാറ്റി വേണമെങ്കിലും ഉണ്ടാക്കാം, സ്വന്തമായിട്ട് കുടിക്കാം. പക്ഷേ വിൽക്കാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. നമുക്ക് സ്വന്തമായിട്ട് കള്ളൊക്കെ. അപ്പം ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കി, അത് വളരെ സക്സസ് ആയിരുന്നു. പക്ഷേ എനിക്കത് നിർത്തിപ്പോകേണ്ട ഒരു ഗതികേട് വന്നു. ഞാൻ പെട്ടെന്ന് നാട്ടിൽ പോകേണ്ട വന്നു, അതുകൊണ്ട് ഞാൻ നിർത്തി അത്. ഇനി അത് തുടങ്ങുന്നുണ്ട്. അതിൻ്റെ മെയിൻ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങയും പറിക്കാം. പിന്നെ എനിക്ക് കള്ള് ചെത്തുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കള്ള് കുടിയനൊന്നുമല്ല കേട്ടോ, ഞാൻ കള്ള് കുടിക്കാൻ എനിക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ നമ്മളൊരു പണ്ട് തൊട്ട് ഇങ്ങനെ പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇങ്ങനെ ഞങ്ങളുടെ തെങ്ങൊക്കെ ചെത്താൻ കൊടുക്കുമ്പം നമുക്ക് ആ ചേട്ടൻ തരുമായിരുന്നു. ഞാൻ എന്നും ഒരു ഗ്ലാസും കൊണ്ട് പോയി നിൽക്കുമായിരുന്നു എനിക്ക്. അപ്പം തരുമായിരുന്നു നല്ല ഫ്രഷ് കള്ള്, അത് ഞാൻ കുടിക്കുകയും ചെയ്യുമായിരുന്നു. അപ്പം അതുകൊണ്ടൊക്കെയാണെന്നല്ല, എനിക്ക് നല്ല ഫ്രഷ് കള്ള് നീരായിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് എനിക്കിഷ്ടം. പിന്നെ നമുക്ക് കള്ളപ്പൊക്കെ ചുടാലോ, അത് അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്കൊരു പക്ഷേ ഇത് നല്ല പാടാണ് കേട്ടോ. പത്ത് മുപ്പത് ദിവസമൊക്കെ നമ്മൾ മെനക്കെട്ട് ഇവിടെ നമ്മൾ പുറത്തോട്ടൊന്നും പോകാൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ പാട്. നമ്മളിവിടെ തന്നെ ചെയ്യണം. അങ്ങനെ ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി വന്നതുകൊണ്ട പേരിലാണ് നമുക്ക് കഷ്ടകാലത്തിന് നിർത്തേണ്ടി വന്നത്. അത്യാവശ്യം നല്ല കള്ളൊക്കെ കിട്ടിക്കൊണ്ടിരുന്നായിരുന്നു. എനിവേ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോൻ്റെ ഇതുവരെയും കാണുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് ഒന്ന് ഫോളോ ചെയ്യുക നമ്മുടെ ചാനൽ. നിങ്ങൾക്ക് ഞാൻ നിങ്ങളിങ്ങനെ ഫോളോ ചെയ്യുന്നതുകൊണ്ടും നമ്മളിപ്പോൾ ആളുകൾ ശരിക്കും പറഞ്ഞാൽ ചില കണ്ടൻറ്റ് ക്രിയേറ്റേഴ്സൊന്നും ശരിക്കും പറഞ്ഞാൽ അവരുടെ കമൻറ്റിനൊന്നും മറുപടി കൊടുക്കാറില്ല. ഞാൻ എനിക്കൊന്ന് ഒട്ടുമിക്ക ഒരു നയൻറ്റി പെർസെൻറ്റ് കമൻറ്റിന് മറുപടി കൊടുക്കാറുണ്ട്. എല്ലാ മെസ്സേജിനും ഞാൻ മെസ്സേജ് മറുപടി അയക്കാറുണ്ട്. കാരണം എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നു, നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നു, നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പം നിങ്ങൾക്കുള്ളൊരു ആവശ്യത്തിന് ഞാൻ സപ്പോർട്ട് ചെയ്യണമല്ലോ. നിങ്ങൾ എന്നോട് കാര്യം ചോദിക്കും, നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞിരിക്കാൻ നമ്മളങ്ങനെ ഇരിക്കാറില്ല. ഇതൊന്ന് വരെ അയച്ചിട്ടുള്ള എല്ലാ മെസ്സേജും ഞാൻ മറുപടി അയച്ചിട്ടുണ്ട്. അതായത് ഫേസ്ബുക്കും യൂട്യൂബും ഇൻസ്റ്റാഗ്രാമിൽ കൂടെ വരുന്ന എല്ലാ എല്ലാ കമൻറ്റുകൾക്കും മെയിലുകൾക്കും മെസ്സേജുകൾക്കും ഞാൻ മറുപടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അങ്ങനെ തന്നെയായിരിക്കും. അതുകൊണ്ട് എൻ്റെ ചാനലൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you, thank you so much.